നമസ്കാരം, വൺ ഇന്ത്യ മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ chengannur ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ഒരു ചെറിയ ചർച്ചയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മുടെ കൂടെ വൺ ഇന്ത്യ മലയാളത്തിന്റെ ന്യൂസ് എഡിറ്റർ മുരളീധരൻ സാറുണ്ട്. അപ്പോൾ നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ് ഈ chengannur ഉപതെരഞ്ഞെടുപ്പ് എങ്ങനെയായിരിക്കും ആൾക്കാർ മൊത്തത്തിലൊന്ന് കാണുക? കാരണം കർണാടക തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അപ്പോൾ BJP കേരളത്തിലൊരു ആധിപത്യം സൃഷ്ടിക്കും, ഒരു തുടക്കമാണ് BJPയെ കിട്ടിയിരിക്കുന്ന ഒരു സ്റ്റാർട്ടിംഗ് എന്ന് പറയാം അല്ലേ chengannur ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. കാരണം നിലവിൽ ഇപ്പോൾ ഒരു MLA നമ്മൾക്ക് കേരളത്തിലുള്ളൂ. അപ്പം chengannur BJP പിടിച്ചടക്കുമോ എന്നുള്ള ഒരു എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ് സർ.
അതെ, കർണാടക തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വരുന്നു എന്നുള്ളത് കൊണ്ട് chengannur തെരഞ്ഞെടുപ്പിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതല്ലാതെ തന്നെ കേരളത്തിലെ ഓരോ തെരഞ്ഞെടുപ്പിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. എല്ലാ തെരഞ്ഞെടുപ്പുകളെയും വളരെ ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. കർണാടകയിൽ നടന്ന പല കാര്യങ്ങളും കർണാടകത്തിലുള്ള ആളുകളെക്കാൾ കൂടുതൽ സീരിയസ് ആയിട്ട് ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുന്ന ആളുകളായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിന് അതിൻ്റെതായൊരു പ്രസക്തിയുണ്ട്. സർക്കാർ യാതൊരു ചലനവും ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കാൻ പോകുന്നില്ല. സർക്കാർ വീഴാൻ പോകുന്നില്ല. CPM-നായി കഴിഞ്ഞാലും കോൺഗ്രസിനായി കഴിഞ്ഞാലും വലിയ നേട്ടങ്ങൾ, രാഷ്ട്രീയ നേട്ടങ്ങളൊന്നും ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട് ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ BJP എങ്ങനെ പെർഫോം ചെയ്യും എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്.
പക്ഷെ BJP perform ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ ഒരു ഇത് ആ മണ്ഡലത്തിൽ കൂടുതലും ഇപ്പം മൃദു ഹിന്ദുത്വ സമീപനമാണ് പാർട്ടികൾക്ക് എന്നുള്ളത് പറഞ്ഞു. അപ്പം ആ മണ്ഡലത്തിൽ കൂടുതലും ഹിന്ദുക്കളാണ് കൂടുതലുള്ളത് എന്നൊരു ഹൈലൈറ്റ് ഇല്ലേ ശരിക്കും?
നമ്മളെപ്പോഴും ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും പേരിൽ വോട്ടർമാരെ ക്രോഡീകരിക്കില്ല, തരംതിരിക്കില്ല എന്ന് പറയും. പക്ഷേ എന്നാലും എല്ലാ തെരഞ്ഞെടുപ്പും നമ്മൾ ഇത്തരം ജാതി സമവാക്യങ്ങൾ കൂട്ടിയും കിഴിച്ച് നോക്കും. എന്നിട്ട് മാത്രമേ സ്ഥാനാർത്ഥികളെ അവർ പ്രഖ്യാപിക്കുകയുള്ളൂ. അത് നമ്മളുടെ ഒരു മലയാളികളുടെ ഒരു ഇരട്ടത്താപ്പ് എന്നൊക്കെ പറയാവുന്ന ഒരു സംഗതിയാണ്. അത് മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് ജാതി സമവാക്യങ്ങൾ വലിയ റോൾ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ പറഞ്ഞതുപോലെ ഒരു ഹിന്ദു ഭൂരിപക്ഷ മേഖലയാണ്. പക്ഷേ എന്നാൽ പോലും NSS കഴിഞ്ഞ ദിവസം ഏറെക്കുറെ പരസ്യമായി LDF-നൊപ്പമായിരിക്കുമെന്ന് അവരുടെ ഒരു സ്റ്റാൻഡ് പ്രഖ്യാപിച്ചു. അങ്ങനെ വന്നാൽ അത് BJPക്ക് തിരിച്ചടിയായിരിക്കും.
പക്ഷെ BDJSന്റെ ആ ഒരു നിലപാടുകൂടെ വരുമ്പോഴത്തേക്കും
അതെ അതെ, NDAയുടെ എന്ത് കൂട്ടുകക്ഷിയായ BDJS കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ഞങ്ങൾ BJPക്കൊപ്പമായിരിക്കും.
BDJS
എനിക്ക് തോന്നുന്നില്ല അത് ഒരു ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാണോ അല്ലയോ എന്നുള്ളത്. നിവൃത്തികേടുകൊണ്ട് പറഞ്ഞതാവാനാണ് ഒന്നാമത്തെ സാധ്യത. കാരണം അവർക്ക് ഇപ്പോൾ നിലവിൽ BJPയെ തള്ളിക്കളയാൻ പറ്റുന്ന സ്ഥിതിയല്ല. ഈ സഖ്യം അത് വോട്ടായി മാറുമോ എന്നുള്ളത് നമ്മൾ രണ്ടാമത് കാണേണ്ട സംഗതിയാണ്. എന്നിരുന്നു കഴിഞ്ഞാലും ഞാൻ കർണാടക തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വരികയാണ്. കർണാടകത്തിൽ BJP ഉണ്ടാക്കിയ ഒരു മുന്നേറ്റം അത് chengannur പ്രതിഫലിക്കുമെന്നാണ് BJP അനുഭാവികൾ കരുതുന്നത്.
Kummanam രാജശേഖരനാണെങ്കിലും പറഞ്ഞിരുന്നു.
അതെ അതെ. പക്ഷേ അതേസമയം BJP കർണാടകത്തിൽ ഉണ്ടാക്കിയത് മുന്നേറ്റമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BJP ഇതര കക്ഷികൾക്ക്, BJPക്കാരല്ലാത്ത ആളുകൾക്ക് അത് രണ്ടഭിപ്രായം ഉണ്ടാവും. ഒന്ന്, BJPക്ക് കർണാടകത്തിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി, നല്ല കാര്യമാണ്. അതേസമയം ഒറ്റക്കക്ഷി ആയതിനു ശേഷം സർക്കാർ ഉണ്ടാക്കാൻ വേണ്ടി അവർ നടത്തിയ ശ്രമങ്ങൾ, പരിഹാസ്യമായ രീതിയിൽ അതിനുണ്ടായ ക്ലൈമാക്സ്, ഇത്തരം കാര്യങ്ങൾ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒട്ടും യോജിക്കാത്ത, ചേരാത്ത തരത്തിലുള്ളതാണ്. ഇത് സാക്ഷരതയിലും രാഷ്ട്രീയ സാക്ഷരതയിലും ഏറെക്കുറെ മുന്നിട്ട് നിൽക്കുന്ന കേരളത്തിലെ വോട്ടർമാർ തിരിച്ചറിയുകയും അതിനനുസരിച്ച് വോട്ട് കുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ അത് BJPക്ക് ഒരുപക്ഷെ കർണാടകയിൽ ഉണ്ടാക്കിയ നേട്ടം കേരള chengannur ചിലപ്പോൾ തിരിച്ചടിയാവാൻ സാധ്യതയുണ്ട്. പക്ഷേ രസകരമായ ഒരു കണക്കെന്ന് പറയട്ടെ, chengannur ഒരു ഒറ്റ മണ്ഡലത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അതേസമയം bjp വളരെയധികം പ്രതീക്ഷ വെക്കുന്ന ഒരു മണ്ഡലമാണ്.
ഉണ്ടല്ലോ.
ഭരിക്കുന്ന CPM-നെക്കാട്ടിലും പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിനെക്കാട്ടിലും ഏറ്റവും കൂടുതൽ ഇപ്പോൾ chengannur വിജയിക്കേണ്ടത് BJPയുടെ ആവശ്യമാണ്. എന്തുകൊണ്ടെന്നാൽ അവർ കർണാടകയിൽ അവർക്ക് വ്യക്തമായൊരു പ്ലാൻ ഉണ്ടായിരുന്നു, മിഷൻ കർണാടക രണ്ടാമത് തിരിച്ച് ഭരണം പിടിക്കാൻ വേണ്ടിയിട്ട്. ഏറെക്കുറെ അതേപോലെ എന്ന് പറഞ്ഞാൽ മിഷൻ കേരള എന്നൊരു പ്ലാനുമായിട്ടാണ് bjp ഇത്തവണ കേരളത്തിലേക്ക് വരുന്നത്. നമ്മൾക്കറിയാം, അൽഫോൺസ് കണ്ണന്താനത്തിനെ മന്ത്രിയാക്കുന്നു, സുരേഷ് ഗോപിയെ MP ആക്കുന്നു, വി മുരളീധരനെ MP ആക്കുന്നു.
അതന്നെ. MP ആകുന്നു.
എന്ത് വില കൊടുത്തും കേരളത്തിൽ പലയിടത്തും ജയിക്കണമെന്ന് പാർട്ടി അതീവ വളരെ ശ്രമകരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നു. വളരെ സീരിയസ് ആയിട്ട് അവർ ആഗ്രഹിക്കുന്നു. അമിത്ഷാ മോദി കൂട്ടുകെട്ട് എന്താണ് കേരളത്തിന് വേണ്ടി കരുതി വെച്ചിരിക്കുന്നതെന്ന് ഭയങ്കര സസ്പെൻസോടുകൂടി ആളുകൾ നോക്കിയിരിക്കുന്ന സമയം കൂടിയാണ്. എങ്ങനെയും chengannur ജയിക്കുക എന്നുള്ളത് BJPയുടെ ആവശ്യമായി മാറിയിരിക്കുന്നു.
പക്ഷെ അത്ര പെട്ടെന്ന് കേരളത്തിലേക്ക് bjp വരണം എന്നുള്ളത് ഈ ഒരു തെരഞ്ഞെടുപ്പ് കൊണ്ട് മനസ്സിലാവും അല്ല, ഉപതെരഞ്ഞെടുപ്പ് കൊണ്ട്
bjp വരുമെങ്കിൽ അവർക്ക് വരാൻ ഏറ്റവും സാധ്യതയുള്ള ഒരു സ്ഥലമാണ് chengannur.
Chengannur.
BJP ജയിച്ച നിയമം
മുൻപ് പക്ഷേങ്കിൽ കോൺഗ്രസ് അല്ലേ, കോൺഗ്രസ് ഏറ്റവും കൂടുതൽ ജയിച്ച ഒരു മണ്ഡലം കൂടിയല്ലേ chengannur. അപ്പോ മുൻ
അതാണ് ചെങ്ങന്നൂരിൻ്റെ ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. 5 വർഷം 5 തെരഞ്ഞെടുപ്പുകൾ, 1991 ശേഷം നടന്ന 5 തെരഞ്ഞെടുപ്പുകൾ തുടർച്ചയായിട്ട് കോൺഗ്രസ് ജയിക്കുന്നു. അവസാനത്തെ തെരഞ്ഞെടുപ്പിൽ LDF ജയിക്കുന്നു.
2016-ല്.
2016 LDF ജയിക്കുന്നു. ഇത്തവണ ആര് ജയിക്കുമെന്നുള്ളതാണ് ചോദ്യം. എത്രയായിരുന്നു വിജയ മാർജിൻ? 52,000 ചില്ലാനം വോട്ടുകൾക്കാണ് കഴിഞ്ഞ തവണ CPM സ്ഥാനാർത്ഥി ജയിക്കുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ PC വിശ്വനാഥിന് കിട്ടിയ 44,000 ചില്ലാനം വോട്ടുകളാണ്. തൊട്ട് പുറകിൽ 2000 വോട്ടിന്റെ അകലത്തിൽ അവിടെ BJPയുടെ PS ശ്രീധരൻപിള്ളയുണ്ട്. 2000 വോട്ട് എന്ന് പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പിൽ, ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വലിയ മാർജിനൊന്നുമല്ല.
അല്ല.
എപ്പോൾ വേണമെങ്കിലും മറികടക്കാവുന്ന, കോൺഗ്രസിനെ മറികടന്ന് രണ്ടാം സ്ഥാനത്തേക്കെങ്കിലും bjp വരാൻ സാധ്യതയുള്ള ഒരു സുവർണാവസരമാണിത്. പക്ഷേ ഇതിൽ രസകരമായൊരു കാര്യം എന്ന് പറയുന്നത് 2016 ഇലക്ഷൻ നടക്കുന്ന സമയത്ത് കോൺഗ്രസിന്റെ വിമത കക്ഷിയായിട്ട് ശോഭന ജോർജ് മത്സരിച്ചിരുന്നു. ശോഭന ജോർജ് അവിടെ 3000 ചില്ലാനം 4000-നടുത്ത് വോട്ടുകൾ നേടുകയും ചെയ്തിരുന്നു. അതിത്തവണ കോൺഗ്രസിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ കോൺഗ്രസിനും BJPക്ക് ഇടയിലുള്ള അകലം വർദ്ധിപ്പിക്കാൻ പറ്റും.
പക്ഷെ അത് അങ്ങനെ ഒരു സാധ്യതയില്ലല്ലോ. ശോഭന ജോർജ് സജി ചെറിയാന് വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുന്നത് കൊണ്ട്.
ശോഭന ജോർജ് മത്സരിക്കാതിരിക്കുന്നത് കൊണ്ട് അതിന് കോൺഗ്രസിനായിരിക്കും അതിൻ്റെ ഗുണം എന്ന് ഞാൻ കരുതുന്നു.
ഓക്കെ.
സജി ചെറിയാന് വേണ്ടി ശോഭന ജോർജ് പോയി കഴിഞ്ഞാലും അവർ മത്സരിച്ചപ്പോൾ കിട്ടിയ ഈ 4000 വോട്ടിന്റെ വ്യത്യാസം അവർക്ക് ഉണ്ടാക്കാൻ chengannur മണ്ഡലത്തിൽ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേസമയം BJPക്ക് ഒന്നും കൂടി തിരിച്ചു വരാനൊരു സാധ്യത കൽപ്പിക്കപ്പെടുന്നത് അവിടെ സ്ഥാനാർത്ഥി PS ശ്രീധരൻപിള്ളയാണ്. ശ്രീധരൻപിള്ള സോഷ്യൽ മീഡിയയിലായാലും പുറത്തായി കഴിഞ്ഞാലും മണ്ഡലത്തിലായി കഴിഞ്ഞാലും വിവാദങ്ങളൊന്നുമില്ലാത്ത, ഏറെക്കുറെ പരിണിത പ്രജ്ഞനായ, വളരെയധികം രാഷ്ട്രീയ പരിചയ സമ്പത്തുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. അത് മാത്രമല്ല, ചെങ്ങന്നൂരിൽ കഴിഞ്ഞ തവണ മത്സരിച്ച പ്രമുഖ സ്ഥാനാർത്ഥിമാരിൽ പിള്ള മാത്രമാണ് രണ്ടാമത് മത്സരിക്കുന്നത്. ബാക്കി രണ്ടുപേരും താരതമ്യേന പുതിയ ആൾക്കാരാണ് അവിടെ.
അതുകൊണ്ട് തന്നെ BDJSന്റെ സഖ്യം കൂടി ആകുന്ന സമയത്ത് BJP കുറച്ചുകൂടി മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞ കേരള മിഷൻ കേരള, BJPയുടെ കേരളത്തെ ശ്രദ്ധിച്ചുകൊണ്ടുള്ള കുറച്ച് കാര്യങ്ങൾ അത് BJP ഗുണകരമാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതിനൊക്കെ മറികടക്കുന്ന രീതിയിൽ, നെഗറ്റീവാകുന്ന രീതിയിൽ കർണാടക ഇലക്ഷനിൽ അവർ കളിച്ച അവസാന ഘട്ടത്തിൽ കളിച്ച ചില കളികൾ BJPക്ക് തിരിച്ചടിയാവാനും സാധ്യതയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ചെങ്ങന്നൂരിൽ BJP നേട്ടമുണ്ടാക്കുമോ അതോ അവരുടെ വോട്ട് പുറകോട്ട് പോകുമോ എന്ന് പറയാനും പറ്റില്ല.
പിന്നെ മറ്റൊരു കാര്യം, മാണി ഇതുവരെ നിലപാട് അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളിപ്പം മാണിയുടെ പാലായിലെ വസതിയിൽ എത്തി കാണാനും കോൺഗ്രസിന് വോട്ട് ലഭിക്കാനും തരണം എന്നുള്ളത് അപേക്ഷിക്കാനും പോകുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പം മാണിയുടെ വോട്ടിനുള്ള ഒരു പ്രാധാന്യം എത്രമാത്രമായിരിക്കും ചെങ്ങന്നൂര്
അതെ, മാണിയുടെ വോട്ട് BJP വോട്ടുകളെ സ്വാധീനിക്കുമെന്ന് എനിക്ക് പേഴ്സണലായിട്ട് തോന്നുന്നില്ല. കാരണം മാണി കേന്ദ്രത്തിലേക്ക് പോകുന്നു, BJPയായിട്ട് സഖ്യം ഉണ്ടാക്കുന്നു തുടങ്ങിയ റൂമറുകളൊക്കെ ഉണ്ടെങ്കിലും ഒരു തരത്തിലും ഒരു നിലയ്ക്കും KM Mani ഒരിക്കലും അതിനോട് ഒരു അനുഭാവം കാണിക്കുകയോ മറുപടി പറയുകയോ ചെയ്തിട്ടില്ല. അതേസമയം മാണിയുടെ വോട്ട് LDFലേക്ക് പോകുമോ UDFലേക്ക് പോകുമോ എന്നുള്ളത് ഇപ്പോഴും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല.
പോകുന്നുള്ളതാണ്.
പരസ്യമായിട്ട് LDFന് മാണി സപ്പോർട്ട് ചെയ്തിട്ടുമില്ല, UDFനെ തള്ളിപ്പറഞ്ഞു.
പക്ഷേ VS അച്യുതാനന്ദ പരസ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു മാണിയുടെ വോട്ട് ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നുള്ള തരത്തിലേക്ക് പറഞ്ഞു. പക്ഷേ അതൊരു വ്യക്തിപരമായ അഭിപ്രായമാണെന്നും മാണി പറയുണ്ടായി.
KM മാണിയുടെ റോൾ ഇപ്പോഴും ചെങ്ങന്നൂരിൽ അനിശ്ചിത അവസ്ഥയിലാണുള്ളത്. അത് ഫലം നിശ്ചയിക്കുന്നതിൽ അത്ര വലിയൊരു ഘടകമാകൂ എന്നുള്ള കാര്യം നമുക്ക് കണ്ടു തന്നെ അറിയണം.
അതെ, ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പ് നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് തന്നെയാണ്. BJPക്ക് തിരിച്ചടിയാകും എന്നുള്ള ഒരു കാര്യം കൂടി ഇവിടെ ഞങ്ങൾ ഡിസ്കസ് ചെയ്തപ്പം പറയുകയുണ്ടായി. എന്തായാലും ശ്രീധരൻ പിള്ളയ്ക്ക് ഒരു വിജയ സാധ്യത ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം BJPക്കൊരു
കേരളത്തിൽ BJP നിലവിൽ ജയിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അതിന് ഏറ്റവും അധികം പോസിബിലിറ്റിയുള്ള വളരെ കുറച്ച് മണ്ഡലങ്ങളിൽ ഒന്നാണ് ചെങ്ങന്നൂർ എന്നതുകൂടി മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ ഈ ചർച്ച.
chengannur, അതെ, അതുകൊണ്ട് തന്നെ ചെങ്ങന്നൂരിൽ BJPക്ക് ഒരു സാധ്യതയുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കർണാടക ഇപ്പോൾ ഒരു തിരിച്ചടിയായി നിൽക്കുന്ന സാഹചര്യത്തിലും BJP chengannur ഒരു ആധിപത്യം സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും 29-ാം തീയതി വരെ നമുക്കതിനുവേണ്ടി കാത്തിരിക്കാം, എങ്ങനെയാ ഉണ്ടാവും ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പെന്ന്. വൺ ഇന്ത്യ മലയാളത്തിലെ എല്ലാ പ്രേക്ഷകർക്കും ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ എല്ലാ അപ്ഡേഷൻസും ഞങ്ങൾ വാർത്തകളുമായിട്ട് വരുന്നതായിരിക്കും. മുൻപ് കർണാടക തിരഞ്ഞെടുപ്പിന്റെ വാർത്തകളെല്ലാം ഞങ്ങൾ എത്തിച്ചിരുന്നു. അപ്പോൾ എല്ലാവരും ശ്രദ്ധയോടെ കാത്തിരിക്കുക. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Oneindia Malayalam.